സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഇതാ ഇപ്പോൾ കൽദായർ വേറൊരു ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നു, പദയാത്ര. കുറേ ആൾക്കാരെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ചങ്ങനാശ്ശേരി, പാലാ, കാഞ്ഞിരപ്പള്ളി എന്നീ സ്ഥലങ്ങളിൽ നിന്ന് കുറേ പേരെ അണിനിരത്തിയിരിക്കുകയാണ് പദയാത്ര. അതായത് നമ്മളുടെ എറണാകുളം അതിരൂപത ആസ്ഥാനത്ത് നിന്ന് മെത്രാസന മന്ദിരത്തിൻ്റെ മുമ്പിൽ നിന്ന് നേരെ എവിടേക്ക്? സാത്താൻകുന്നിലേക്ക്, മൗണ്ട് സെൻറ്റ് തോമസിലേക്കാണ് അവരുടെ പദയാത്ര. അപ്പോൾ അതിൽ വിചിത്രമായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൽദായർക്ക് അലർജിയായ, കൽദായർ വെറുക്കുന്ന കുരിശുമേന്തിക്കൊണ്ടാണ് അവർ ഈ യാത്ര നടത്തുന്നത്. ഈ സാധാരണ മലയാറ്റൂർക്കൊക്കെ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് മലയാറ്റൂർ മല കയറാൻ പോകുമ്പോൾ ഇതുപോലത്തെ ചെറിയ കുരിശും പിടിച്ചുകൊണ്ട് പോകുമായിരുന്നു എന്ന് പറഞ്ഞ പോലെ കുരിശും കയ്യിലേന്തിക്കൊണ്ടാണ് അവർ ഈ പദയാത്ര നടത്തുന്നത്. അത് എന്തർത്ഥത്തിലാണ് അതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ട് അവർ അവരുടെ കൽദായ കുരിശ് ഏന്തിക്കൊണ്ട് പോകുന്നില്ല? ആൾക്കാർ അവരെ ചൂലും കെട്ടിന്, പെണ്ണുങ്ങൾ അവരെ ചൂലും കെട്ടിന് എടുത്തടിച്ചോടിക്കും. അത് പേടിച്ചാണ് അവർ കൽദായ കുരിശും എഴുന്നള്ളിച്ചുകൊണ്ട് അവർ എറണാകുളത്ത് കൂടി തോമാക്കുന്നിലേക്ക് പോകാത്തത്. 19-ാം തീയതി നമ്മുടെ അതിരൂപതയിൽ ഉരുത്തിരിഞ്ഞു എന്ന് പറയുന്ന സമവായത്തിൽ ഇവർ ആകെ അങ്കലാപ്പിലാണ്. ഈ സമവായമനുസരിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഈ ജൂലൈ 3-നുണ്ടായാൽ അത് കൽദായ പ്രസ്ഥാനത്തിൻ്റെ ശവപ്പെട്ടിയിലുള്ള അവസാനത്തെ ആണിയായിരിക്കും, തീർന്നു. അല്ലെങ്കിൽ തന്നെ അവർ അങ്കലാപ്പിലാണ്. ഇതേ പോളണ്ടിൽ കിടന്നൊരു കൽദായ വിഷസർപ്പം തലചല്ലിച്ചാകുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൽദായരും ഇറക്കുമതി ചെയ്തിരിക്കുകയാണ്. പുരുത്തം പ്രസംഗം പറയുന്നത് കേട്ടിരുന്നു, ഇത് അൾത്താരാഭിമുഖ കുർബാന എന്ന് പറയുന്നത് നമ്മുടെ പാരമ്പര്യമാണ്. മാർപ്പാപ്പ അംഗീകരിച്ചു, സിനഡ് അംഗീകരിച്ച്, ഇവരംഗീകരിച്ച്, എറണാകുളത്തെ ആൾക്കാർ, എറണാകുളത്തെ വിശ്വാസികളൊഴിച്ച് എല്ലാവരും അംഗീകരിച്ചു, 34 രൂപതകളും അംഗീകരിച്ചു എന്നൊക്കെ. ഇവരൊക്കെ എന്ത് പഠിച്ചിട്ടാണ് ഈ പറയുന്നത്? ഒന്നല്ലെങ്കിൽ അവർ വിഡ്ഢികളായതുകൊണ്ട്, അല്ലെങ്കിൽ ജനങ്ങളെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. സുഹൃത്തുക്കളെ, രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ നമ്മുടെ സുറിയാനി കുർബാന, അതുപോലെ തന്നെ ലത്തീൻ കുർബാനയും എല്ലാം ആൾത്താരാഭിമുഖമായിരുന്നു. ഞാൻ കുർബാനയ്ക്ക് കൂടിയിട്ടുണ്ട്. ഓക്കെ, അന്ന് അവരെല്ലാം അൾത്താരാഭിമുഖമായിരുന്നു, ലത്തീൻകാരുൾപ്പെടെ. അതുപോലെ തന്നെ നമ്മുടെ കുർബാന വസ്ത്രങ്ങൾ നമ്മുടെ വൈദികരുടെ, നമ്മുടെ സഭയിലെ നമ്മുടെ സുറിയാനി സഭയിലും അവരുടെ തിരുവസ്ത്രങ്ങൾ പോലും ലത്തീൻ രീതിയിലുള്ള വസ്ത്രങ്ങളായിരുന്നു. മനസ്സിലായില്ലേ? നൗ രണ്ടാം വത്തിക്കാൻ സുനഹദോസിൻ്റെ അനുശാസനമനുസരിച്ച് വിശുദ്ധ കുർബാന ജനകീയമാക്കി, ജനങ്ങളെ കൂടി ഉൾക്കൊണ്ട് അഭിമുഖമാക്കി തദ്ദേശ ഭാഷയിൽ വേണമെന്ന് രണ്ടാം വത്തിക്കാൻ സുനഹദോസ് നിഷ്കർഷിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് കുർബാന ജനാഭിമുഖമായത്, അതുപോലെ തദ്ദേശ ഭാഷയിലായത്, ഇംഗ്ലീഷോ വാട്ടവർ ഭാഷയാണെങ്കിൽ. നൗ അത് സീറോ മലബാർ സഭ ഇനീഷ്യലി ആരംഭത്തിൽ നമ്മൾ അംഗീകരിച്ചു എന്ന് വരികിലും പാലാ, ചങ്ങനാശ്ശേരി തുടങ്ങിയ ചില മർക്കട മുഷ്ടിക്കാരായിട്ടുള്ള ബിഷപ്പുമാർ അത് അംഗീകരിക്കാൻ റെഡിയായില്ല. അപ്പം അനുസരണക്കേട് കാണിച്ചിരിക്കുന്നത്, വത്തിക്കാൻ സുനഹദോസിൻ്റെ അനുശാസനങ്ങളെ തിരസ്കരിക്കുന്നത് ഈ ചങ്ങനാശ്ശേരി ആക്സിസാണ്. ചങ്ങനാശ്ശേരി, പാല, കാഞ്ഞിരപ്പള്ളി, അല്ലാതെ എറണാകുളം അങ്കമാലി അതിരൂപതയല്ല. തെറ്റിദ്ധരിക്കപ്പെടരുത് സുഹൃത്തുക്കളെ. നമ്മൾ സെക്കൻഡ് വത്തിക്കാൻ സുനഹദോസിൻ്റെ അനുശാസനമനുസരിച്ച് കുർബാന വിശ്വാസികൾ ഉൾക്കൊണ്ട് ഐക്യത്തോടെ നമ്മൾ അർപ്പിക്കുന്നു, നമ്മളതിൽ പങ്കുകൊള്ളുന്നു, നമ്മളതിൽ നിന്ന് സായുജ്യമടയുന്നു, നമുക്കതുകൊണ്ട് അനുഗ്രഹങ്ങൾ കിട്ടുന്നു. പിന്നോക്കം പോകുന്നതും വഴിമാറിപ്പോകുന്നതും ഈ കൽദായരാണ്. പക്ഷേ അവരുടെ ഷഡ്യം അവർക്ക് നമ്മളെ കൂടി കൊണ്ടുപോകണം. ഓക്കെ, വഴി തിരിഞ്ഞു പോകുന്നവർ പോകട്ടെ, എനിക്കതിന് വിരോധമില്ല. എറണാകുളത്തെ ആർക്കും അതിൻ്റെ അകത്ത് പരിഭവമില്ല. അവർ പോകുന്ന വഴിക്ക് പൊക്കോട്ടെ, നമ്മൾ തടയാൻ വരുന്നില്ല. എന്തിന് അവർ ഷഡ്യം പിടിക്കണം ഈ എറണാകുളത്തെ കൊണ്ടുപോകണമെന്ന്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഈ എറണാകുളത്തെയും കൂടി അവരേതായാലും തൊലഞ്ഞു, അവർ വഴി വിട്ട് പോവുകയാണ്, സഭ വിട്ട് പോവുകയാണ്. എന്തിന് എറണാകുളത്തെ വലിച്ചിഴക്കണം, കൂടെ ചേർക്കണം? നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്. അത് മാത്രമാണ് നമ്മൾ ചെറുക്കുന്നത്. നമുക്ക് എറണാകുളത്തിന് വേറെ ഫൈറ്റില്ല, വേറെ യുദ്ധമില്ല. നമ്മൾ അവരെ പോലെ ശീഷ്മയിലേക്ക് അറിഞ്ഞുകൊണ്ട് പോകുവാൻ നമ്മൾ വിസമ്മതിക്കുകയാണ്. അതാണ് നമ്മളുടെ ഇഷ്യൂ. ലീവ് അസ് എലോൺ. എറണാകുളത്ത് വെറുതെ വിടുക, നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്യുക. ഇന്നിവിടെ ഈ പദയാത്രയ്ക്ക് അണിനിരക്കുന്നവരിൽ ഭൂരിപക്ഷം പേരും ഇറക്കുമതിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇറക്കുമതിയും കുറച്ച് വരത്തന്മാരും. ഇത് കണ്ടൊന്നും എറണാകുളത്തെ വിശ്വാസികൾ ഭയപ്പെടില്ല. അവരെ പോലെ 19-ാം തീയതിയിലത്തെ സമവായമെന്ന് കേട്ടപാടെ അവർക്ക് ഹാലിളകി. അവർ പാംപ്ലാനിയെയും മാർ തട്ടിലിനെയും അസഭ്യവർഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഒരു സ്ഥലത്തും എത്തുകയില്ല. എറണാകുളം വിജയിക്കുക തന്നെ ചെയ്യും. കാരണം സത്യത്തിൻ്റെ നിലപാടാണ് എറണാകുളത്തിൻ്റെ. അത് എറണാകുളത്തെ വിശ്വാസികളും വൈദികരും മനസ്സിലാക്കുക. Thank you very much.